കുഞ്ഞുമോളെ, ഇവിടെ വന്നാ എന്റെ കുട്ടി.
വിളിച്ചിട്ടുണ്ട്, പോയോക്കട്ടെ. പടച്ചോനെ റബ്ബേ, ഈ പെണ്ണവിടെ പോയി പറയില്ലേ? ഓളെ മുഖത്തൊക്കെ നോക്കിക്കാണ്ടാണ് തള്ളി മകനും കൂടി പറയണത്. മറ്റോളൊക്കെ ഒന്നും കിട്ടൂല. പോയോക്കട്ടെ എന്താ പറയണ. പറ്റണെങ്കിൽ എന്താ നമ്മൾ കാട്ടണ്ടേ? ഇമ്മാക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല. എന്ത് പറ്റായാലും നമ്മളിതിന് പെട്ടെന്ന് നോക്ക്. കുഞ്ഞോളെ, എന്തമ്മാ ഇത് കേട്ടില്ലേ?
ഇനിയിപ്പുള്ള വയ്യമ്മ നൂറിൻ്റെ എജിലും കുഞ്ഞുമോളെ കയ്യിൽ തന്നെ ഉള്ളൂ. ഓല് വിചാരിച്ചാൽ എൻ്റെ കാര്യം നടക്കുള്ളൂ.
ഇപ്പൊ അങ്ങനെയാണെങ്കിൽ കുഞ്ഞോളെ അങ്ങനെ പറ്റുമോ? നോക്കാം. എന്നാ ഇത് കൊടുത്തുകാണ് നമ്മളെ കുഞ്ഞാനെ നോക്ക. ഇമ്മാക്കത് കേക്കാൻ വെച്ചട്ടോ. ഇനിയിപ്പൊ എന്താ കാട്ടുവെച്ചാ ഞാനെന്താ പറയാ? കുഞ്ഞോളെ, ഇമ്മാന്റെ കുട്ടി നീക്ക് മുന്നിൽ ഇറങ്ങണം, അല്ലാതെ ആരുമില്ലേട്ട നമുക്ക്. കുഞ്ഞോളെ, ഇമ്മാന്റെ കുട്ടി കൊടുക്കണം. നമ്മളെ കുഞ്ഞാനെ നമുക്ക് രക്ഷപ്പെടുത്തണ്ടേ എൻ്റെ കുട്ടിനെ. കാര്യം ഈ സമയത്ത് എനിക്ക് ഇങ്ങനെ പറയാൻ പാടുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. പക്ഷെ കുഞ്ഞാങ്കാക്ക, ഞാനിതിന് റെഡിയല്ല. എനിക്കിനി സ്വയം ഈ ഒരു കാര്യത്തിന് തീരുമാനം എടുക്കാൻ പറ്റൂല. എനിക്ക് എൻ്റെതായ ആൾക്കാരോട് ചോദിക്കും വേണം. ഇനി ഓലൊക്കെ സമ്മതിച്ചാലും ഞാനിതിന് റെഡിയല്ല. എന്റെ പഠിച്ചോനേറ്റ് വെച്ചല്ലോ, വെച്ചല്ലോ. പിന്നമ്മ, ഞാൻ മാത്രമൊന്നുമല്ലല്ലോ കുഞ്ഞാങ്ങക്കാന്റെ ഭാര്യ. ഇവിടെ ഒരാൾ പുതിയതും കൂടി ഉണ്ടല്ലോ. പിന്നെ നൂറിൻ്റെ ഇന്ത്യൻ ബ്ലഡ് ഒന്ന് തന്നെയാണ്. അപ്പോ അതും പറ്റുമല്ലോ. ഞാനോ? ഞാൻ കൊടുക്കേ? അതെന്താ നൂറ, അതെന്താ എനിക്ക് കൊടുത്തൂടെ? ഇന്ത്യയിലെ സ്ഥാനവും അധികാരം പനക്കാണല്ലോ കുഞ്ഞാങ്ങാക്കാൻ്റെ. ഞാനിജ് ഇങ്ങോട്ട് കയറി വന്നിട്ട് എന്നോട് ഇന്ന് വരെ എതിർത്തൊന്നും പറഞ്ഞിട്ടില്ല. എന്റെ മുഖത്തൊക്കെ ഞാൻ ശരിക്കും നോക്കിയിട്ടും കൂടെ ഇല്ല. എന്റെ ജീവിതമാണ് ചെടുത്ത് കൊണ്ടേക്കണത്. കുഞ്ഞുമോൾ എന്തേ പറയുന്നേ? പിന്നെ ഇന്നല്ലെങ്കിൽ നാളൊക്കെ മനസ്സിലാവുന്ന ഇതിലാണ് ഞാൻ നിൽക്കണത്. ഉമ്മ, കുഞ്ഞുമോളെന്ന് പറഞ്ഞാ വീട്ടിലിവിടെ ഇരിക്കുന്ന ഒരാളല്ലേ. ഞാൻ പോയി പുറത്ത് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയല്ലേ. അപ്പൊ എനിക്ക് എന്റേതായ കുറെ റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്റെ ശരീരം എനിക്ക് അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഇതാക്കാനൊന്നും പറ്റില്ല. അങ്ങനെ വേണം, അങ്ങനെ വേണം. ഇപ്പോഴാണ് അവൾ യഥാർത്ഥ ഒരു പെണ്ണായത്.
ഇമ്മാനത് പറ്റുമോ? ഇമ്മാനത് പറ്റുന്നുണ്ടെങ്കിൽ ഇമ്മാനെ കുട്ടി ഇമ്മാനത് എടുത്തോ.
ഉമ്മ, നിങ്ങൾ സങ്കടപ്പെടണ്ട. പഠിച്ചോൻ പഠിച്ചതല്ലേ, എന്തേലും വഴിയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരാളത് പറ്റൊന്നുമില്ലമ്മ.
എന്നെ കൊണ്ട് പറഞ്ഞല്ലേ പറയാൻ പറ്റുള്ളൂ.
എനിക്ക് ചേരുന്നത് തന്നെ പറ്റുള്ളൂ.
പഠിച്ചോനെ റബ്ബേ, എന്റെ കുട്ടിക്ക് വന്നൊരു അസുഖം. ഇങ്ങനെയൊക്കെ പോയാ എന്റെ ജീവിതം എന്താന്ന് ആർക്കറിയാം? അവസാനം എന്റെ കിഡ്നി പോകും, എനിക്കെന്റെ ജീവിതം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഇതിന് റെഡിയല്ലമ്മ. കുഞ്ഞോളെ, ഇത് കേട്ടുകൂടെ നമുക്ക് ഉത്തർക്കാൻ പറ്റൂലട്ടോ. ഇത്തിരി തീരുമാനം നമുക്ക് ഉണ്ടാക്കണം. നയിച്ചു കൊണ്ടുകാണ് നമ്മളെ കുടുംബം നോക്കാനുള്ളത് ഓനാണ്. കുഞ്ഞുകാക്ക, എനിക്ക് നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ഇതിപ്പോ എന്റെ ഒരു നിലനിൽപ്പാ നിങ്ങൾ വിചാരിച്ചോളി, അല്ലെങ്കിൽ എന്റെ ഒരു സ്വാർത്ഥത എന്ന് കരുതിക്കോളി. എന്നാലും വേണ്ടില്ല.
തള്ളക്കുന്നതിന് ഓന്തിന്റെ സ്വഭാവമാണ്. വർത്താനം കേട്ടാലേ വലിയ അജ്മയാണ് എത്തും. പ്രവൃത്തി വേറെ, കാട്ടിക്കൂട്ടൽ വേറെയാണ്.
ഇമ്മ, എനിക്കിതിൽ കൂടുതലൊന്നും പറയല്ല. ഞാൻ കൊടുക്കൂലമ്മ, എനിക്കിതിന് സമ്മതമില്ല. നമുക്ക് വേറെന്തെങ്കിലും വഴി നോക്കാം. അതിന് എന്നെ കൊണ്ട് കഴിയണ എന്താണെങ്കിലും ഞാൻ ചെയ്തോളാം.
കറുപ്പത്തി പേടിച്ചോള്,
എന്നെ കൊണ്ട് കഴിയൂല, ഞാൻ കൊടുക്കൂലമ്മ.
കറുപ്പത്തി ഓള് പേടിച്ചട്ടെ, ഓള് പേടിച്ചട്ടെ. ഓളെ കിഡ്നി കുടിപ്പിച്ചല്ലോ ഇവിടെ മോള്. ആ പാവത്തിൻ്റെതാണ് ഓൻ അവസാനം ഓൻ കുടിച്ച് കളഞ്ഞു വന്ന് കണ്ട് ചോദിച്ചാൻ വന്നിക്കണത്.
പഠിച്ചു നിന്റെ റബ്ബേ, ഇവിടെ ആകെ പെട്ടല്ലോ. കുഞ്ഞു പോയി ഭക്ഷണമൊക്കെ ഒന്ന് കഴിക്കുക, ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഫ്രഷ് ആവ്. എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം നമുക്ക് ഉണ്ടാക്കാം. ഇങ്ങോട്ട് വരല്ലേ, ഇജ്ജ് പോയിക്കോ. ഇമ്മാന്റെ വിചാരം ഞാൻ നിനക്ക് ഓരോന്ന് ഉണ്ടാക്കി തരാൻ കരുത്തും. മണോത്ത, ഓള് കൊടുക്കൂല മണോത്ത.
ഇപ്പോഴാണ് യഥാർത്ഥ പെണ്ണ് ചായത്, മനസ്സിലായോ? ഇനി ഓള് കൊടുക്കില്ലെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് ഇജ്ജ് കൊടുക്കുമ്പോണ്ടല്ലോ ഓൻക്ക് അന്റെ മനസ്സെന്താണെന്നും ഇജ്ജെന്താന്നുള്ള ഓന് മനസ്സിലാവും.
അപ്പൊ നോക്ക പറയാ, ഞാനങ്ങോട്ട് പറഞ്ഞു ചെയ്തു. പിന്നെ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോട്ടെ. എൻ്റെ അടുത്ത് നിന്നാലേ ഈ ഐഡിയ ഞാൻ എനിക്ക് പറഞ്ഞു തന്ന് ഇമ്മ കരുതും കേട്ടോ. നുളോളിച്ചൊന്നും വേണ്ടപ്പച്ചി, പടച്ചോന്റെ വിധി എന്താ വെച്ചാൽ അതിനനുസരിച്ച് ഉണ്ടാവും കേട്ടോ. പടച്ചോനെ റബ്ബേ, ഒരു കേടില്ലാതെ നിന്നാ മതി കേട്ടോ. എന്റെ പടച്ചോനെ, ആകെ പെട്ടല്ലോ. എന്താ ഒരു വയ്യേ, അവസാനം ഞാൻ തന്നെ കൊടുക്കേണ്ടി വരുമോ? മെല്ലെ ഇവിടുന്ന് മുങ്ങിയാലോ? കയ്യിലില്ല പൈസ പോവാത്ത വലിയ ഭാഗ്യം. നാളെ മറ്റന്നാളെ പൈസ കിട്ടിയിട്ട് കുഞ്ഞിന് കൊടുക്കാന്ന് പറഞ്ഞതായിരുന്നു. അതിനു മുന്നേ റിസൾട്ട് അറിഞ്ഞത്. പഠിച്ചോൻ എന്നെ കാത്തു. ഇവിടുന്ന് മുങ്ങ നല്ലത്, അല്ലെങ്കിൽ കിഡ്നിയും പോകും പൈസ പോകും. കുഞ്ഞു വേഗം വന്ന് ഫ്രഷ് ആയിക്കോളൂ, ഭക്ഷണം എന്തെങ്കിലുമൊക്കെ കഴിച്ചോളൂ. ഞാനിപ്പോ എന്താ ചെയ്യാ? അവള് കൊടുക്കണൊരിതും ഇല്ലല്ലോ. അവസാനം ഞാൻ തന്നെ കൊടുക്കേണ്ടി വരുമോ? ആ കുഞ്ഞു, പിന്നെ നമ്മുടെ പൈസയുടെ കാര്യം ഏകദേശം ഒക്കെ ശരിയായിരിക്കുന്നു. നീ ഇപ്പോ ഇവിടെ നിന്നോ, ഒന്ന് കുളിച്ച് ഫ്രഷ് ഒക്കെ ആയിക്കോ. ഞാനതൊക്കെ ഒന്ന് വാങ്ങിയിട്ട് വരാം. എന്തായാലും ഇപ്പോ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പൈസയുടെ കാര്യങ്ങളല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ ശരിയാക്കണ്ടേ. ഇനിയിപ്പോ നിന്റെ ഒന്നാം പാതി തന്നിട്ടില്ലെങ്കിലും ഞാൻ തരും നിനക്ക്. നമുക്ക് മുഴുവൻ മച്ച് മനസ്സിലാക്കാലോ ആർക്കാ കൂടുതൽ സ്നേഹം എന്ന്. അവളെന്നെ ഒന്ന് പരീക്ഷിച്ചു നോക്കിയതാ, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ നിനക്ക് തരില്ല എന്ന് അവളുടെ വിചാരം. പക്ഷെ നീ പേടിക്കണ്ട, എനിക്ക് ജീവനുണ്ടെങ്കിൽ എൻ്റെ കിഡ്നി ഞാൻ നിനക്ക് തരും. പിന്നെ ഒരുപാട് പ്രോബ്ലങ്ങൾ നമുക്കുണ്ടല്ലോ, അതൊക്കെ അതിൻ്റെ ഇടയിൽ തീർക്കണ്ടേ. ഞാൻ പെട്ടെന്ന് പുറത്ത് പോയിട്ട് വന്നാലോ? ചിലപ്പോൾ ഞാൻ ഇന്ന് വരില്ല. എന്താ കുറേ പൈസയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നീ കുറച്ച് റെസ്റ്റ് എടുത്തോ, ഡോക്ടർ അതല്ലേ പറഞ്ഞത്.
നൂറ, നീ ഇപ്പൊ തന്നെ പോവാണോ?
അതെ, ഞാൻ ഇപ്പൊ തന്നെ പോവാ.
ഈ ഒരു സമയത്ത് ഈ ഇപ്പൊ തന്നെ പോണോ നൂറ?
കുഞ്ഞു, ഇന്ന് പോവാതെ എനിക്ക് പറ്റില്ല. നമുക്കത് ഒരാഴ്ച കൊണ്ട് എല്ലാ കാര്യങ്ങളും സെറ്റാക്കണ്ടേ. നീ എന്താ ഈ പറയുന്നത്? കിഡ്നി പോയി എന്ന് പറഞ്ഞ നീ എന്താ വിചാരിച്ച? ചില്ലറ കാര്യമില്ല, വലിയൊരു സംഭവമാണിത്. ഇത് നമ്മൾ നോക്കിയിരിക്കാൻ പറ്റുന്ന കേസല്ല.
പനിയോ ജലദോഷമാണെങ്കിൽ നമുക്കത് വേണ്ട, എന്തേലൊക്കെ വെക്കാം. ഇത് അതുപോലെയാണോ? നീ എന്താ ഈ പറയുന്നേ കുഞ്ഞു? പിന്നെ ഇതിനൊരുപാട് റെസ്റ്റോ കാര്യങ്ങളോ ഒക്കെ വേണം. എനിക്കും വേണം, നിനക്കും വേണ്ടി വരും. അപ്പൊ നമുക്ക് കുറേ പൈസയുടെ പ്രശ്നങ്ങളൊക്കെ വരും. ഞാനതെല്ലാം ഒന്ന് സെറ്റാക്കണ്ടേ? നമ്മുടെ പൈസ നമ്മുടെ കയ്യിലേക്ക് എത്തിയിട്ടില്ലല്ലോ. നീ അതൊന്ന് മനസ്സിലാക്ക്. നീ ഒരു ടെൻഷനും ആവണ്ട. അവള് പോകാൻ പറ അവളോട്. ഞാനില്ലേ നിനക്ക്? നീ എന്തിനാ പേടിക്കുന്നേ? ഇവളുടെ യഥാർത്ഥ സ്വഭാവം നീ എന്നെ കണ്ടില്ലേ? അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം. നീ പേടിക്കണ്ട കുഞ്ഞു. നമ്മുടെ പൈസയുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ശരിയാക്കണ്ടേ? ഓപ്പറേഷൻ കഴിഞ്ഞ് എനിക്ക് റെസ്റ്റ് വേണം. നന്നായി ഞാൻ റെസ്റ്റ് എടുക്കണം. അതുപോലെ കുഞ്ഞു റെസ്റ്റ് എടുക്കണ്ടേ? ചില്ലറ കേസാണോ? നമ്മുടെ ശരീരത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അവയവം എടുത്ത് മാറ്റി വെക്കുന്ന ഒരു പ്രശ്നമാണ്. നീ എന്താ ഈ പറയുന്നേ?
അപ്പൊ അല്ല, എന്താ ഡ്രസ്സൊക്കെ കൊണ്ടുപോവാണോ?
ഡ്രസ്സൊന്നും ഞാൻ എടുക്കുന്നില്ല. ഞാൻ എനിക്ക് പോകുമ്പോ ഇടാനുള്ള രണ്ട് കൂട്ട് എടുക്കുന്നേ ഉള്ളൂ കേട്ടോ.
ആ, ഞാൻ എന്തായാലും ഒന്ന് കുളിച്ചിട്ട് വരാം.
ആ എന്നാ നീ പോയി ഫ്രഷ് ആയി വാ. എന്റെ പഠിച്ചോനെ, ഞാൻ ഇവിടുന്ന് എങ്ങനെ മുങ്ങും? ഡ്രസ്സ് ഇട്ടെടുക്കാൻ ഇവിടുന്ന് പറ്റൂല. അപ്പൊ പിന്നെ അവന് സംശയ. അവനിപ്പൊ തന്നെ ഒരു സംശയമുണ്ട് ഞാൻ മുങ്ങാണോന്ന്. ഒന്നും എടുക്കണ്ട, പാസ്പോർട്ട് മാത്രം എടുത്തിട്ട് ഇവിടുന്ന് മുങ്ങാ. അതേപ്പോ നടക്കുള്ളൂ. അല്ലെങ്കിലേ എന്റെ കിഡ്നി പഠിച്ചോനെ റബ്ബേ, എന്റെ പൈസ പോകാത്ത വലിയ ഭാഗ്യം. 5 ലക്ഷം അവൻ തന്നിക്കണെങ്കിലും അവന് ഞാൻ ഒരുപാട് പൈസ ഞാൻ ചെലവാക്കിക്കണ്. അവിടുത്തെ ഹോസ്പിറ്റൽ കേസ് മുഴുവൻ ഞാനല്ലേ എടുത്തിട്ടുള്ളത്. ഏതായാലും ആ തള്ള ആധാരം വെച്ച് പെട്ടെന്ന് എനിക്ക് പൈസ തന്ന വലിയ ഭാഗ്യം. പെട്ടെന്ന് മുങ്ങാൻ നല്ലത്. അല്ലാന്നുണ്ടെങ്കില് കയ്യിലുള്ള പൈസയും പോവും, എന്റെ കിഡ്നിയും പോവും. ഏതായാലും എനിക്ക് ചിലവായതൊക്കെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്, സമാധാനമുണ്ട്. അവന്റെ ആധാരല്ലേ, അതവൻ എന്തേലും ചെയ്യൂ. അല്ലേലും അവനൊരു ഉടായിപ്പ് കേസാ.